പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളിൽ കൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ലോകം മൂന്നാം ലോക മഹായുദ്ധം എന്ന വാർത്തയുടെ തലക്കെട്ടോടുകൂടി ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചുള്ള നിരവധി ക്ലാസ്സുകളും വാർത്തകളും ഒക്കെ നമ്മൾ കേൾക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ എൻ്റെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കാത്തത്, ഇസ്രായേൽ എന്തുകൊണ്ടാണ് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തയ്യാറെടുക്കുന്നത്, എന്നാൽ ഇറാൻ അതിന് തയ്യാറാകുന്നുമില്ല. എന്താണ് അതിൻ്റെ പിന്നിലെ രഹസ്യം? എന്താണ് അതിൻ്റെ പ്രശ്നം? പ്രിയ സഹോദരങ്ങളെ, നമ്മളിത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ കൂടി ഡേറ്റോടു കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. BC 167 Daniel പ്രവാചകനിൽ കൂടെ സർവശക്തനായ ദൈവം തൻ്റെ ചില നിഗൂഢ രഹസ്യങ്ങളെ എഴുതി വച്ചത്. BC 167 Daniel പ്രവചനത്തിൽ നമുക്കറിയാം, ക്രിസ്തുവിന് മുമ്പ് 167, 164 ഈ കാലഘട്ടങ്ങളിൽ ഏകദേശം ഇപ്പോൾ കണക്ക് കൂട്ടുമ്പോൾ 3000 വർഷങ്ങൾക്ക് മുമ്പാണ് ദാനിയേൽ പ്രവാചകനിലൂടെ സർവശക്തനായ ദൈവം ഈ യുദ്ധത്തെക്കുറിച്ച് എഴുതി വച്ചിരുന്നത്. അതിൽ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം നമ്മളിപ്പോൾ വായിക്കുമ്പോൾ നമ്മളതിൻ്റെ കാലഘട്ടത്തെ മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. പേർഷ്യയിൽ ദാനിയേൽ പ്രവചനം 10-ാം അധ്യായത്തിൽ കാവൽ ദൂതന്മാർ തമ്മിൽ യുദ്ധം എന്ന ആ ഹെഡിങ് എടുത്ത് നമ്മൾ വെച്ച് വായിക്കുമ്പോൾ പേർഷ്യ രാജാവായ സൈറസിൻ്റെ മൂന്നാം ഭരണവർഷം ബെൽത്തേഷാസർ എന്ന് വിളിക്കുന്ന ദാനിയേലിന് ഒരു വെളിപാടുണ്ടായി. അത് ഇപ്രകാരമാണ്: അത് സത്യവും വലിയ യുദ്ധത്തെക്കുറിച്ചുള്ളതുമായിരുന്നു. അത് സത്യവും വലിയ യുദ്ധത്തെക്കുറിച്ചുള്ള സത്യവുമായിരുന്നു. അതിൽ തന്നെ അത് 11-ാം അധ്യായം, ദാനിയേൽ പ്രവചനം 11-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വായിക്കാം. അവിടെ ഈജിപ്തും സിറിയയും എന്ന തലക്കെട്ടോടുകൂടി എഴുതി വെച്ച ഒരു വചനം കൂടി നമ്മൾ ശ്രദ്ധാപൂർവം വായിക്കണം. ഇപ്പോൾ ഞാൻ നിനക്കൊരു സത്യം വെളിപ്പെടുത്തിത്തരും. ഇപ്പോൾ ആ ഇപ്പോൾ എന്ന് പറയുന്നത് എഴുതി വെച്ചത് 3000 വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഇപ്പോൾ എന്ന ഈ വചനം നമ്മൾ വായിക്കുന്നത് എപ്പോഴാണ്? അത് 2024 നമ്മൾ ഈ വചനം വായിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് 2024 കാലഘട്ടങ്ങളാണ്. ആ കാലഘട്ടങ്ങളിൽ ഈ പേർഷ്യ എന്ന് പറയുന്നത് ഇറാനായിട്ട് മാറിയിട്ടുണ്ട്. പേർഷ്യ രാജാവ് എന്ന് പറയുന്നത് ഇറാൻ്റെ ഇപ്പോഴത്തെ രാജാവ്. ഇറാൻ്റെ ഇപ്പോഴത്തെ രാജാക്കന്മാരെന്ന് പറയുമ്പോൾ ഇറാനെ ഭരിക്കുന്നത് നമുക്കറിയാം ഇറാൻ പ്രസിഡൻ്റാണ്. എന്നാൽ ഇറാൻ പ്രസിഡൻറ്റിൻ്റെ നിലവിലുള്ള അവസ്ഥ പ്രകാരം ഇറാൻ പ്രസിഡന്റ് യുദ്ധം ഇസ്രായേലുമായിട്ട് വേണ്ട എന്ന തീരുമാനത്തിലാണുള്ളത്. എന്നാൽ ഇറാൻ്റെ തന്നെ മത നേതാവുണ്ട്, അതാണ് അയത്തുള്ള ഖൊമേനി. അയത്തുള്ള ഖൊമേനി പറയുന്നത് എന്താണ്? ഇസ്രായേലുമായിട്ട് യുദ്ധം വേണമെന്ന്. അപ്പോൾ രാജാവ് പറയുന്നു യുദ്ധം വേണ്ട എന്ന്. രാജാവെന്ന പ്രസിഡന്റ്. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് അത് സത്യവും വലിയ യുദ്ധത്തെക്കുറിച്ചുള്ളതുമായിരുന്നു വചനം പറയുമ്പോൾ സത്യമെന്ന വാക്കിൻ്റെ അർത്ഥം തെളിവോട് കൂടിയത്, തെളിവുള്ളത്, തെളിവ് സഹിതം കാണാവുന്നത്, കണ്ണിന് കാണാവുന്നത്, ദൃശ്യമായത് എന്നൊക്കെ അർത്ഥം നമ്മൾ വെച്ച് വായിച്ചാലേ ആ വചനത്തിൽ അന്തർലീനമായിരിക്കുന്ന നിഗൂഢ രഹസ്യങ്ങളെ നമുക്കിപ്പോൾ ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. എന്തുകൊണ്ടാണ് ലോകം മുഴുവനും മൂന്നാം ലോക മഹായുദ്ധത്തെ ഭയപ്പെടുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാത്തത്? അല്ലെങ്കിൽ ഈ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ എന്ത് സംഭവിക്കും? പ്രിയ സഹോദരങ്ങളെ, മൂന്നാം ലോക മഹായുദ്ധം അതിൻ്റെ തുടക്കം ഈ ഇസ്രായേലും ഈ ഇറാനും തമ്മിലുള്ള യുദ്ധത്തിലൂടെയാണെന്ന് ദാനിയേൽ പ്രവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പേർഷ്യ, നമുക്കറിയാം, പേർഷ്യ രാജാവായ ദാനിയേൽ പ്രവചനം 10-ാം അധ്യായത്തിൽ പേർഷ്യ രാജാവായ എന്ന് പറയുന്നത്, പേർഷ്യ എന്ന് പറയുന്നത് ഇറാനെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ നിനക്കൊരു സത്യം വെളിപ്പെടുത്തി തരാമെന്ന് പറഞ്ഞാൽ ഈ 2024 സത്യമാണ് നമ്മൾ വെളിപ്പെടേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് സത്യം എന്ന വാക്കിൻ്റെ അർത്ഥം അത് സത്യവും വലിയ യുദ്ധത്തെക്കുറിച്ചുള്ളമായിരുന്നു പറയുമ്പോൾ നമുക്ക് ദൃശ്യമുള്ള തെളിവുള്ളെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ തെളിവോട് കൂടി നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? മിസൈലുകൾ, യുദ്ധ ടാങ്കുകൾ, മിസൈൽ ലോഞ്ചറുകൾ, പട്ടാളക്കാർ, ഇതെല്ലാം ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഒരു ആജ്ഞ കിട്ടിയാൽ അപ്പോൾ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിലെ പട്ടാളക്കാർ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഒരാജ്ഞ കിട്ടിയാൽ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി. അപ്പോൾ ആക്രമിച്ചാൽ എന്താണ് പ്രശ്നം? അല്ലെങ്കിൽ അവിടെ യുദ്ധം നടന്നാൽ ലോകത്തിൽ എന്താണ് ഇത്ര വിഷയം? അമേരിക്കക്കാർക്ക് അതുകൊണ്ട് പ്രശ്നമുണ്ടോ? ഇന്ത്യക്കാരായ നമ്മൾക്ക് അതിന് വിഷയമുണ്ടോ? അവിടെ യുദ്ധം ഇപ്പോൾ ഗാസയും ഇസ്രായേൽ ഗാസയും തമ്മിൽ യുദ്ധം നടക്കുന്നു. നമുക്കെന്താണ് കുഴപ്പം? നമുക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ. ഇതാണ് മാനുഷിക കാഴ്ചപ്പാട്. എന്നാൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു ചാനലിൽ കൂടെ നമ്മൾ വാർത്ത കേട്ടത്, ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ പ്രത്യേകിച്ചും ഇന്ത്യയിലേക്കുള്ള എണ്ണ കയറ്റുമതി നിന്നു പോകുമെന്നും അങ്ങനെ നിന്നുപോയാൽ നമ്മുടെ ലോകം നിശ്ചലമാകുമെന്നും ആ ചാനലിൽ കൂടെ നമ്മൾ വാർത്ത കേൾക്കുകയുണ്ടായി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കേരളവും നമ്മുടെ ഇന്ത്യയുമൊക്കെ പെട്രോൾ ഡീസൽ ഒരു ദിവസം എത്രയോ കോടിക്കണക്കിന് ലിറ്റർ പെട്രോൾ കത്തിച്ചുകൊണ്ടാണ് നമ്മുടെ വാഹനങ്ങൾ, ട്രെയിൻ ഓടുന്നത്, ബസ്, ജീപ്പ്, കാറുകൾ ഓടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ് വിമാന സർവീസുകൾ, കപ്പൽ സർവീസുകൾ. ഇതെല്ലാം പെട്രോൾ ഡീസലിൻ്റെ അടിസ്ഥാന ഘടകങ്ങളെ അതിൽ നിന്ന് വിഭജിച്ചെടുക്കുന്ന മറ്റ് ഇന്ധനങ്ങളെയും ആശ്രയിച്ചാണ് ഓടുന്നത്. അത് നമുക്കറിയാം. അപ്പോൾ യുദ്ധമങ്ങ് തുടങ്ങിയാൽ പിന്നെ ഹോർമോസ് കടലിൽ കൂടെയുള്ള കപ്പലിൻ്റെ ഗതാഗതം നിശ്ചലമാവുകയും പിന്നെ കപ്പൽ അങ്ങോട്ട് കയറിപ്പോയി എണ്ണ എടുത്തുകൊണ്ട് വരുന്നത് തടസ്സപ്പെട്ടാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ഇന്ത്യയിലേക്കുള്ള എണ്ണ ഗതാഗതം, എണ്ണയുടെ വരവ് നിൽക്കുകയും ചെയ്യും. അങ്ങനെ നിന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ജോയൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 16-ാം തിരുവചനത്തിൽ ഇങ്ങനെ എഴുതുന്നത്, ഭക്ഷണം നിങ്ങളുടെ കൺമുമ്പിൽ നിന്ന് അപ്രത്യക്ഷമാകും. ഭക്ഷണം പെട്രോൾ ഡീസലില്ലെങ്കിൽ ദൂരെ കിടക്കുന്ന ആന്ധ്രാപ്രദേശിൽ കിടക്കുന്ന പഞ്ചാബിൽ കിടക്കുന്ന അരിയും ഗോതമ്പും പഞ്ചസാരയും മറ്റു സാധനങ്ങൾ ട്രെയിനിൽ കൂടെ നമ്മുടെ നാട്ടിലേക്ക് വരികയില്ല. പിന്നെ പാലക്കാടും കുട്ടനാട്ടിലുമൊക്കെയുള്ള അരി ഉൽപ്പാദനം, അരി നമ്മുടെ നാടുകളിലേക്ക് വരികയില്ല വാഹന ഗതാഗതം നിന്നാൽ. അപ്പോൾ വാഹന ഗതാഗതം നിൽക്കുമ്പോൾ എന്തു സംഭവിക്കും? ഭക്ഷണം നമ്മുടെ കൺമുമ്പിൽ അപ്രത്യക്ഷമാകും. ഈ ഭക്ഷണം കൺമുമ്പിൽ അപ്രത്യക്ഷമാകുമെന്ന് പറയുമ്പോൾ മാർക്കറ്റുകൾ അപ്രത്യക്ഷമാകുന്നതിൻ്റെ രണ്ടാമത്തെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ഇന്ന് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ നാളെ നമ്മുടെ മാർക്കറ്റിൽ ഒരു മണി അരി ഉണ്ടാവുകയില്ല. നമ്മൾ ഓർമ്മിച്ചു വെക്കണത്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ എത്ര കിലോ അരി നമുക്ക് സ്റ്റോക്കുണ്ട്? ഇനി 10 കിലോ, 1 കിലോ, 1 കിണ്ടലോ 2 കിണ്ടലോ ഉണ്ടെങ്കിലും അത് എത്ര ദിവസം? ഇനി യുദ്ധം തുടങ്ങിയാൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പിന്നീട് ഒരിക്കലും പെട്രോൾ ഡീസൽ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകും എന്നേക്കുമായിട്ട്. 1 ലിറ്റർ പെട്രോൾ പോലും 1 ലിറ്റർ ഡീസൽ പോലും ലോകത്തിൻ്റെ ഒരു ഭാഗത്തും അത് സ്റ്റോക്കുള്ളത് എടുത്തുപയോഗിക്കും, പെട്ടെന്ന് തീരും. അല്ലെങ്കിൽ സ്റ്റോക്കുള്ള പട്ടാളക്കാരുടെ കയ്യിലായിരിക്കും. ഞാൻ 2027 പ്രത്യേകത പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇതിന് മുമ്പിട്ടുണ്ട്. അവിടെ സംഭവിക്കുന്നത് എന്താണ്? പട്ടാളക്കാരുടെ കയ്യിലും അതിൻ്റെ പോഷക ഘടകങ്ങളിലും പെട്രോൾ ഡീസൽ ഉണ്ടാവും, അത് സ്റ്റോക്ക് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ മാർക്കറ്റുകളിൽ ഈ സാധനമില്ലാതെ പോകും. അങ്ങനെ മാർക്കറ്റുകൾ ഇല്ലാതെ വരുമ്പോൾ എന്തു സംഭവിക്കും? പട്ടിണിയും ദാരിദ്ര്യവും. അതുപോലെ വാഹന ഗതാഗതമില്ലാതെ വന്നാൽ ആശുപത്രിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുമോ? നമ്മുടെ രോഗികളെ കൊണ്ടുപോകാൻ സാധിക്കുമോ? ആശുപത്രിയിൽ പോകാൻ സാധിക്കുമോ? നമ്മുടെ ബന്ധങ്ങൾ, ദൂരദേശത്തുള്ള നമ്മുടെ ബന്ധങ്ങൾ മുറിഞ്ഞു പോകും എന്നേക്കുമായിട്ട്. പിന്നെ നടന്നുപോയി കിലോമീറ്ററുകൾ നടന്നുപോയി നമ്മുടെ ഭാര്യ വീട്ടിലോ ബന്ധുക്കൾ സ്വന്തക്കളുടെ വീട്ടിൽ പോകാൻ പറ്റുമോ? ഇല്ല. ലോകം നിശ്ചലമാകും. അതോടുകൂടി മനുഷ്യനും മനുഷ്യൻ്റെ പ്രദേശങ്ങളും ഒറ്റപ്പെടും. ചില ഗ്രാമങ്ങളായിട്ട് ഒറ്റപ്പെടും, ചില ജില്ലകളായിട്ട് ഒറ്റപ്പെടും, ചില ഭവനങ്ങളായിട്ട് ഒറ്റപ്പെടും. ഈ വലിയ ഏകാന്തത, വലിയ ക്ലേശം, വലിയ ദുഃഖം, വലിയ ആകുലതകൾ, വലിയ ഉത്കണ്ഠകൾ, വലിയ ദാരിദ്ര്യം, കൊടും പട്ടിണി മനുഷ്യനിലേക്ക് വരുവാൻ റെഡിയായി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഇവിടെ ദാനിയേൽ പ്രവചനം 10-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് കാവൽ ദൂതന്മാർ തമ്മിൽ യുദ്ധം എന്നാണ് പറയുന്നത്. അവിടെ നമ്മളൊരു നിഗൂഢ രഹസ്യം മനസ്സിലാക്കാനുള്ളത്, ഇറാൻ്റെ രാജാവായി ഇപ്പോഴത്തെ പ്രസിഡന്റ്, ആ പ്രസിഡന്റിനെ ദൈവത്തിൻ്റെ ദൂതന്മാർ ചെന്ന് അത് ഹൃദയത്തിൽ തോന്നിച്ചു, ഇപ്പോൾ യുദ്ധം വേണ്ട എന്ന് പറയിക്കുവാൻ ദൈവാത്മാവ് പ്രേരിപ്പിച്ചത് പറയിച്ചു. അപ്പോൾ ആ ദൂതൻ ദൈവിക ദൂതനാണ്. എന്നാൽ ദൈവദൂതൻ്റെ എതിർ ദൂതനായ സാത്താൻ്റെ ദൂതനായ ഒരു വ്യക്തി ആ മത നേതാവിനോട് പറഞ്ഞു യുദ്ധം വേണമെന്ന്. ഇവിടെ നമുക്കറിയാം ആ രണ്ട് ദൂതന്മാർ തമ്മിൽ യുദ്ധം നടക്കുകയാണ്. ഒരു ഇറാൻ പ്രസിഡന്റ് യുദ്ധം വേണമെന്നും ഖൊമേനി അല്ല, ഇറാൻ പ്രസിഡന്റ് യുദ്ധം വേണ്ട എന്നും ഖൊമേനി യുദ്ധം വേണമെന്നും. ഇവിടെ ആഭ്യന്തര സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കി, ഇപ്പോൾ നിനക്ക് ഞാൻ സത്യം വെളിപ്പെടുത്തരാം, പേർഷ്യയിൽ 3 രാജാക്കന്മാർ കൂടി ഉയർന്നവരും. ഇനി ഇതിൻ്റെ പരിണിത ഫലം എന്താണ്? ഒരുപക്ഷെ വലിയ പട്ടാള അട്ടിമറി വന്നേക്കാം, അല്ലെങ്കിൽ ഇന്നത്തെ അവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെ അട്ടിമറിയിൽ കൂടെ മറ്റൊരു തീവ്രവാദി പേർഷ്യയുടെ രാജാവായിട്ട്, പേർഷ്യയുടെ അധിപനായിട്ട്, അല്ലെങ്കിൽ ഇറാൻ്റെ അധിപനായിട്ട് വരുമെന്ന് ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന കർത്താവ് എഴുതി വെച്ചിരിക്കുന്ന വചനം 3000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരിക്കുകയാണ്. പേർഷ്യയിൽ 3 രാജാക്കന്മാർ കൂടി ഉയർന്നവരും നാലാമതൊരുവൻ അവരെല്ലാവരേക്കാൾ സമ്പന്നരായിരിക്കും. സമ്പത്ത് മൂലം ശക്തനായി തീരുമ്പോൾ അവൻ എല്ലാവരെയും യവന രാജ്യത്തിനെതിരെ ഇളക്കിവിടും. പിന്നെ ശക്തനായ ഒരു രാജാവ് വരും, അവൻ വലിയൊരു സാമ്രാജ്യത്തിന് അധിപനാകും, സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുകയും ചെയ്യും. അവൻ ഉച്ചകോടിയിലെത്തുമ്പോൾ അവൻ്റെ സാമ്രാജ്യം തകർന്ന് ആകാശത്തിൻ്റെ 4 കാറ്റുകളിൽ ലയിക്കും. അതവൻ്റെ സന്തതികൾക്ക് ലഭിക്കുകയില്ല. അവൻ്റെ സാമ്രാജ്യം പിഴുതെടുത്ത് അന്യർക്ക് നൽകപ്പെടും. അപ്പോൾ ദക്ഷിണദേശത്തെ രാജാവ് പ്രബലനാകും. പ്രിയപ്പെട്ടവരെ, ഇതവൻ്റെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇനിയൊരു രാജാവ് കൂടി അധികാരത്തിൽ വരാനുണ്ടെന്നും ആ രാജാവ് പേർഷ്യയുടെ, അതായത് ഇറാൻ്റെ അധികാരം കൈക്കലാക്കുമെന്നും അത് കൈക്കലാക്കി കഴിയുമ്പോൾ വലിയ യുദ്ധങ്ങൾ തുടങ്ങുമെന്നും കർത്താവായ ദൈവം ദാനിയേൽ പ്രവചനത്തിലൂടെ എഴുതി വെച്ച വചനത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഇപ്പോൾ മനസ്സിലാക്കുമ്പോൾ ഇത് സത്യമാണ് നമുക്കറിയാം. അതിൻ്റെ തുടർച്ചയായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ വലിയ അവസാനമായിട്ട് വരുന്നത് എന്താണ്? അതിൻ്റെ 10-ാം തിരുവചനം ദാനിയേൽ 11:10 വരുമ്പോൾ അവൻ്റെ പുത്രന്മാർ യുദ്ധം ചെയ്യുകയും ഒരു മഹാസൈന്യത്തെ ശേഖരിക്കുകയും ചെയ്യും. അവർ ഇരച്ചു കയറും. അങ്ങനെ വീണ്ടും അവൻ്റെ കോട്ടയുടെ അടുത്തുവരെ യുദ്ധമെത്തും. അപ്പോൾ ദക്ഷിണ രാജ്യത്തെ രാജാവ് കോപം പൂണ്ട് പുറപ്പെട്ട് വലിയ സൈന്യ സന്നാഹമുള്ള ഉത്തരദേശത്തെ രാജാവുമായി ഏറ്റുമുട്ടും. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അർത്ഥം ഇതാണ്: റഷ്യ, ചൈന ഉൾക്കൊള്ളുന്ന ഇറാൻ്റെ സഖ്യരാഷ്ട്രങ്ങളെല്ലാം കൂടി എതിർവശത്തും, ഇസ്രായേലും അമേരിക്കയും യൂറോപ്പെല്ലാം കൂടി വരുന്ന മറുവശത്തും, ഇങ്ങനെ രണ്ട് വൻ ശക്തികൾ ഭീകരമായ യുദ്ധത്തോടെ രണ്ട് തിരമാലകൾ ആർത്തലച്ചു വന്ന് അടിച്ച് തകരുന്നത് പോലെ വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ ഏതാനും വർഷങ്ങൾക്ക് ശേഷമേ, ഏതാനും കാലഘട്ടം കൂടി ഉള്ളൂ നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ദാനിയേൽ പ്രവചനം 11-ാം അധ്യായം അതിൻ്റെ 13-ാം തിരുവചനം, ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു മഹാസൈന്യവും വിപുലമായ ആയുധശേഖരമായി അവൻ വരും. ഏതാനും വർഷങ്ങൾക്ക് ശേഷം. അതായത് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ 2024 മുതൽ 24 ജൂൺ, ഇത് ഓഗസ്റ്റ് മാസമായി, ഈ ഓഗസ്റ്റ് മാസം മുതൽ 2027 വരെയുള്ള കാലഘട്ടങ്ങളെയാണ് ഏതാനും വർഷങ്ങൾ കൂടി എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇപ്പോൾ അർത്ഥമാക്കുന്നത്. പഴയ കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു 500 വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ വീണ്ടും ഒരു 500 വർഷങ്ങൾ മുന്നോട്ട് പോയാലേ ഈ യുദ്ധം നടക്കുകയുള്ളൂ എന്ന് നമുക്ക് അതിൻ്റെ ഡേറ്റുകൾ കണക്കൂട്ടി മനസ്സിലാക്കാം. എന്നാൽ ഇപ്പോൾ 2024 ലോകം എത്തപ്പെട്ട കാലഘട്ടത്തിലൂടെ ലോകം കടന്നു പോകുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു മഹാസൈന്യവും വിപുലമായ ആയുധ ശേഖരവുമായി അവൻ വരും.
ഉത്തരദേശത്തെ രാജാവെന്ന് പറയുന്നത് ചൈനയും അതോടനുബന്ധിച്ച് റഷ്യയും കൂടി കൂടി വരുന്ന ആ രാജാവും അതിൻ്റെ സൈന്യാധിപനും. ദക്ഷിണദേശമെന്ന് പറയുന്നത് ഇസ്രായേലും ഇസ്രായേലിൻ്റെ സഖ്യകക്ഷികളായ മറ്റു രാഷ്ട്രങ്ങളും. ഇത് രണ്ടും കൂടെ വന്നുകൊണ്ട് വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുക്കുന്ന മൂന്നാം ലോകമഹായുദ്ധം ആണവ യുദ്ധത്തിന് തുടക്കം കുറിക്കും. പ്രിയ സഹോദരങ്ങളെ, ലോകം അതിൻ്റെ അന്ത്യത്തിലാണ്, യുഗം അതിൻ്റെ അവസാനത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ ആഴപ്പെടുവാനും വെളിപാട് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഒരുക്കങ്ങളും മുന്നൊരുക്കങ്ങളും സഭയൊരുങ്ങാനും ക്രിസ്ത്യാനികൾ ഒരുങ്ങാനും കുടുംബങ്ങൾ ഒരുങ്ങാനും തയ്യാറായിക്കൊണ്ട് യേശുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങിയില്ല എങ്കിൽ പെട്ടെന്ന് യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ഭക്ഷണ സാധനം ഇല്ലാതാവുകയും യാത്രകൾ ഇല്ലാതാവുകയും വലിയ വേദനകളിലേക്ക് ലോകം കടന്നു പോവുകയും ചെയ്യും. അതിനു മുമ്പ് സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി നമുക്ക് കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. സർവശക്തനായ യേശു ക്രിസ്തുവെ, ഈ മഹാലോകത്തിലെ മഹായുദ്ധം വരുമ്പോൾ ഞങ്ങൾ അനുഭവിക്കാനിരിക്കുന്ന കൊടും വേദനകൾ, കൊടും പീഡകൾ, അതിൽ സർവശക്തനായ യേശുവെ അങ്ങ് ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ, അങ്ങ് ഞങ്ങളോട് എപ്പോഴും ഉണ്ടായിരിക്കണമേ. അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങൾ ജീവിച്ചു കൊള്ളാം. ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും അവിടുന്ന് പൊറുക്കണമേ. ആധുനിക ലോകത്തോട് ചേർന്ന് ഞങ്ങൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ, അതിൽ ഞങ്ങൾ വിട്ടുമാറിക്കൊള്ളാം കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയുള്ള 2 വർഷക്കാലം 2025, 26, 27 മുമ്പുള്ള ഈ കാലഘട്ടം നമുക്കൊരുങ്ങാനുള്ള കാലഘട്ടമാണ് പ്രിയപ്പെട്ടവരെ. ഇതെല്ലാം സംഭവിച്ചതിന് ശേഷം 27-ന് ശേഷം 2020-ന് ശേഷം ഞാൻ ഒരുങ്ങാം, ധ്യാനം കൂടാം എന്നൊക്കെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് മൗഢ്യമാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ വചനം കേൾക്കുന്ന ഈ നിമിഷം തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഒരുക്കിക്കൊണ്ട് കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങാൻ സർവശക്തനായ ദൈവത്തിന് മുമ്പിൽ നമുക്ക് പ്രഭാതം തോറും എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. സന്ധ്യാസമയത്ത് ഭവനത്തിൽ പ്രാർത്ഥന ഉണ്ടാവണം. നമ്മുടെ കൗദാശിക തലങ്ങളിൽ നമ്മൾ ആഴപ്പെടണം. നമ്മുടെ സഭയിൽ നമ്മൾ ജീവിക്കുമ്പോൾ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നമ്മുടെ വിശുദ്ധീകരണ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും പരിശുദ്ധി കൊണ്ട് നിറച്ച്, വചനങ്ങൾ കൊണ്ട് നിറച്ച് യേശുവിൻ്റെ വരവിനായിട്ട് നമുക്കൊരുങ്ങാം. അതിനായി നമ്മെ എല്ലാവരും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത എൻ്റെ ക്ലാസ്സുകളിൽ ഇത് രണ്ട് വൻ ശക്തികളായിട്ട് വരുമ്പോൾ, ഉത്തരദേശവും ദക്ഷിണദേശവും വരുമ്പോൾ അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന രണ്ട് ആത്മാക്കൾ, രണ്ട് വലിയ ആത്മാക്കളെക്കുറിച്ച് കർത്താവ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിഗൂഢമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആ ആത്മാവ് ഏതൊക്കെയാണ് നമ്മൾ അറിഞ്ഞുകൊണ്ട് വേണം ഈ ലോകയുദ്ധത്തെ നമ്മൾ നോക്കിക്കാണാൻ. എന്നിട്ട് വേണം നമ്മുടെ പ്രാർത്ഥനകളെ ക്രമീകരിക്കുവാൻ. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ അനേകർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇറാൻ പെട്ടെന്ന് യുദ്ധത്തിലേക്ക് വരാതിരിക്കാൻ ദൈവമായ കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. പെട്ടെന്ന് ലോകയുദ്ധം പൊട്ടിപ്പുറപ്പെടാതെ ഇറാൻ ഇപ്പോൾ അല്പം പതുങ്ങിക്കൊണ്ട് അല്പം ശാന്തമായി നിന്നുകൊണ്ട് പെട്ടെന്ന് യുദ്ധം പൊട്ടിപ്പുറപ്പെടാതെ സംരക്ഷിക്കുമ്പോൾ ഈ ദാനിയേൽ പ്രവചനം 10-ാം അധ്യായം കാവൽ ദൂതന്മാർ തമ്മിൽ യുദ്ധം നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അവരുടെ ആത്മീയ കാവൽ ദൂതന്മാർ അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവുകയില്ല. അതിൻ്റെ പ്രത്യക്ഷത്തിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാകുന്നത് ഇറാൻ പ്രസിഡന്റ് യുദ്ധം വേണ്ട എന്ന് പറയുന്നു, ഖൊമേനി യുദ്ധം വേണമെന്ന് പറയുന്നു. അവരുടെ ആത്മാക്കൾ തമ്മിലുള്ള യുദ്ധമാണ്. അവരുടെ ആത്മാക്കൾ ഏതെല്ലാം ആത്മാക്കളാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാക്കി. ഒരാൾ യുദ്ധം വേണമെന്നും ഒരാൾ യുദ്ധം വേണ്ടെന്നും. അവിടെ ദൈവത്തിൻ്റെ, നമ്മുടെ സർവശക്തനായ ദൈവത്തിൻ്റെ കാവൽ ദൂതന്മാർ, നമ്മുടെ സർവശക്തനായ ദൈവത്തിൻ്റെ മിഖായേൽ മാലാഖയൊക്കെ ഇറാൻ പ്രസിഡന്റിൻ്റെ ആത്മാവിലേക്ക് കടന്നു ചെന്ന് ശാന്തമാകാനും ഇപ്പോൾ യുദ്ധം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ എതിർശക്തി യുദ്ധം വേണമെന്ന് പറയുന്ന ആ സംഘർഷ അവസ്ഥ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ പെട്ടെന്ന് ലോകം യുദ്ധം പൊട്ടിപ്പുറപ്പെടാത്തത്. നമ്മളൊക്കെ പ്രഭാതത്തിലും സന്ധ്യാസമയത്തും മുട്ടേ നിന്നുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ കരം പിടിക്കണം. നമ്മുടെയൊക്കെ മക്കളും നമ്മുടെയൊക്കെ മക്കളുടെ മക്കളുമെല്ലാം വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് UAE രാഷ്ട്രത്തിൽ, ഗൾഫ് രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുകയാണ്. അവിടെ യുദ്ധം പൊട്ടി പുറപ്പെട്ടാൽ അവർക്ക് തിരിച്ചു വരാൻ പറ്റാത്ത വിധം പെട്ടെന്ന് വിമാന സർവീസുകൾ റദ്ദാക്കപ്പെടുകയും എല്ലാ വിമാനങ്ങളും എന്നേക്കുമായിട്ട് നിശ്ചലമാകുകയും ചെയ്യും. അത്ര വലിയ ദുരന്തങ്ങൾ വരുന്നതിന് മുമ്പ് അവരെല്ലാവരും നമ്മുടെ ഭവനത്തിൽ തിരിച്ചെത്താനും കർത്താവ് തക്ക സമയത്ത് ഇടപെടാനും നമ്മൾ ശക്തമായ പ്രാർത്ഥന വേണം. കരങ്ങൾ കൂപ്പിപ്പിടിച്ച് കർത്താവിൻ്റെ മുമ്പിൽ നിശബ്ദമായും സ്തുതിച്ചുകൊണ്ടും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് എല്ലാ സംഭവങ്ങളും വെച്ചു കൊടുത്തുകൊണ്ട് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകേണ്ട സമയത്തോടെ കടന്നുപോവുകയാണ് പ്രിയപ്പെട്ടവരെ. അതിശക്തമായ പ്രാർത്ഥന. കേരള സഭ ഉണരേണ്ട സമയം കടന്നുപോയി. എന്നാൽ ഇനിയെങ്കിലും അതിശക്തമായി സഭ ഉണർന്നുകൊണ്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ ഏകദിന പരിപാടികളിലേക്ക് എല്ലാ ഇടവകളിലും കേരള സഭയിലെ എല്ലാ പിന്നെ റീത്തുകളിൽപ്പെട്ടവർ, അത് മലങ്കര ആയാലും ഓർത്തഡോക്സ് ആയാലും RC ആയാലും മറ്റേത് സഭാ വിഭാഗങ്ങളായാലും അവരെല്ലാവരും വളരെ ശക്തമായ രീതിയിലേക്ക് പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങേണ്ട സമയം വന്നു കഴിഞ്ഞു. കാരണം ഇതാ കർത്താവ് പറയാണ്, ഇപ്പോൾ ഞാൻ നിനക്ക് ഒരു സത്യം വെളിപ്പെടുത്തി തരാം. 2024 കർത്താവ് സത്യം വെളിപ്പെടുത്തി തരുന്നത്. ഇതാ അവർ ഇരച്ചു രാജ്യങ്ങളുടെ മേൽ ഇരച്ചു കയറുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. 10-ാം തിരുവചനം ദാനിയേൽ 11:10 അവൻ പറഞ്ഞു, അവർ ഇരച്ചു കയറും. അപ്പോൾ Lebanon, Syria, Egypt, Yemen, Iran, Iraq, അതോടനുബന്ധിച്ച് അതിന് പിന്നിൽ റഷ്യയും ചൈനയുമായിട്ട് വരുന്ന അവർ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിലേക്ക് ഇരച്ചു കയറുവാൻ വേണ്ടി തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് കർത്താവ് പറയുകയാണ്, അവർ ഇരച്ചു കയറുന്നത് കർത്താവ് പറയുന്നുണ്ട്. അവിടെ പറയുമ്പോൾ നമ്മളവർ ആ സംഭവം ഇന്നലെ നാളെ സംഭവിക്കും പ്രിയപ്പെട്ടവരെ. അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അതിൻ്റെ വേദന ഉണ്ടാവും. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ജീവിക്കുന്ന മനുഷ്യരും ഇതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കണം. അവിടെയല്ലേ ദൂരെയല്ലേ നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. കർത്താവ് ഇതെല്ലാം നമ്മൾ പറയുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുങ്ങാനുള്ള അവസരമാണ്. പരിശുദ്ധി കൊണ്ട് നിറയാൻ, വിശുദ്ധി കൊണ്ട് നിറയാൻ, കർത്താവിൻ്റെ വചനം കൊണ്ട് നിറയാൻ, കൗദാശി ജീവിതത്തിൽ ആഴപ്പെടുവാൻ, നമ്മളിലെ അശുദ്ധിയെ കണ്ടെത്തി അത് വലിച്ചെറിയുവാൻ, വെളിപാട് 22:14 വെച്ചൊരുങ്ങുവാൻ ഈ ഏതാനും കാലഘട്ടങ്ങൾ കൂടിയുള്ളൂ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നലെ നാളെ നമ്മുടെ മരണം നമ്മെ മാടി വിളിക്കുന്ന സമയം വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന് മുമ്പിൽ നിഷ്കളങ്കതയോടെ പരിശുദ്ധിയോടെ പരിപാവനമായി യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് നിത്യത പ്രാപിക്കാൻ നമുക്കിട വരുത്തട്ടെ. അതിനെ നമുക്കൊരുങ്ങാം. കൂടുതൽ തീക്ഷ്ണത പ്രാർത്ഥിക്കാം. ആമേൻ.